അടിമാലി മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ ഭരണകൂടം നൽകിയ ശുപാർശ യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്നാവശ്യം. ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം വില്ലേജ്. കൂടുതൽ ഭൂ ഉടമകളുള്ള വില്ലേജ് ഓഫീസ് എന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് നടപടികൾ ആരംഭിച്ചത്.
അടിമാലി മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ ഭരണകൂടം നൽകിയ ശുപാർശ യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതോടൊപ്പം കട്ടപ്പന ഭാഗത്തെ മറ്റൊരു വില്ലേജും വിഭജിക്കാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിരുന്നു. ഇരു വില്ലേജുകളുടെയും അതിർത്തികൾ നിശ്ചയിച്ച് സർവേ നടപടികൾ പൂർത്തീകരിച്ച് പുതിയ വില്ലേജുകളുടെ വിജ്ഞാപനം ഇറക്കാനായിരുന്നു ജില്ലാ ഭരണകൂടം ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ കാര്യമായി മുമ്പോട്ട് പോക്കുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
വില്ലേജ് അനുവദിക്കാനുള്ള എല്ലാ പേപ്പറുമായി കിടക്കുന്നതാണ്. ഇതുവരെ നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിലേക്കൊരു ഇത് വന്നിട്ട് തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ എങ്ങനെ ഒരു വില്ലേജ് കെട്ടിടമായി ഇതൊന്ന് നാട്ടിന് കിട്ടിയാൽ ഏറ്റവും ഗുണമായിരിക്കും. ഇവിടെ ഇങ്ങനെ കിടന്നാൽ ഈ സാധനം നശിച്ച് നശിച്ച് പോവുകയല്ലാതെ നാട്ടുകാർക്കും സർക്കാരിനും ആർക്കും ഒരു ഗുണമില്ലാത്ത അവസ്ഥയിൽ പോവുകയാണ്. അപ്പോൾ ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണിത്, നല്ല രീതിക്ക് ബിൽഡിംഗ് ഒന്ന് പുനർനിർമ്മിച്ച് ഇവിടെ ഒരു വില്ലേജ് വരിക എന്നുള്ളത്.
ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം വില്ലേജ്. കൂടുതൽ ഭൂ ഉടമകളുള്ള വില്ലേജ് ഓഫീസ് എന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് നടപടികൾ ആരംഭിച്ചത്. 10-ാം മൈൽ ടൗണിന് സമീപം റവന്യൂ വകുപ്പിന്റെ അധീനതയിൽ കെട്ടിടമുണ്ട്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചാൽ പുതിയതായി രൂപീകരിക്കുന്ന വില്ലേജ് ഓഫീസിന് കെട്ടിടമൊരുക്കാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ദേവിയാർ വില്ലേജ് ഓഫീസ് യാഥാർത്ഥ്യമായാൽ കാഞ്ഞിരവേലി മുതലുള്ള ആളുകൾക്കത് സഹായകരമാകുമെന്നും വാദമുയരുന്നു. News bureau, Adimali.